സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു വാർത്ത ചെയ്തിരുന്നു. വലിയ സംഘർഷം നിലനിൽക്കുമ്പോഴാണ് ആ വാർത്ത ചെയ്തത്. ഇന്റർനാഷണൽ മീഡിയ ഒക്കെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, അതായത് ഒരു വാർ ലൈക്ക് സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നു, മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ഇന്റർനാഷണൽ മീഡിയ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലത്തെ പാഠഭേദത്തിലെ ഞാൻ പ്രധാനമായിട്ടും പറയുവാൻ ഉദ്ദേശിച്ചത്, ഈ യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമോ? അത് ഒരിക്കലുമില്ല എന്ന എൻ്റെ ഒരു വീക്ഷണമാണ് പറഞ്ഞത്. എന്നാൽ ഈ യുദ്ധം വളരെ പ്രധാനപ്പെട്ട യുദ്ധമായിരിക്കുമെന്നും രാഷ്ട്രങ്ങളുടെ ഭൂപടം മാറ്റുന്ന യുദ്ധമായിരിക്കുമെന്നും ഇന്നലെ പറഞ്ഞു. അത് ഒരു പ്രവചനം പോലെ നിവർത്തിക്കപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ആ വാർത്ത കേട്ടപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ രാത്രി വലിയ സംഭവബഹുലമാകുന്ന രാത്രിയായിരുന്നു. വളരെ വലിയ ഇന്ത്യയുടെ പ്രതികരണങ്ങൾ, ഇന്ത്യയുടെ മറുപടി അറ്റാക്കുകൾ പാകിസ്ഥാന്റെ വളരെ തന്ത്രപ്രധാനമാകുന്ന സ്ഥലങ്ങളിൽ നടന്നുവെന്ന് വാർത്തകളിലൂടെ നമ്മൾ കാണുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ ചെയ്യുന്നത് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ അവയെ ലക്ഷ്യമിടുകയാണ്. സിവിലിയൻസ് അല്ല ഇന്ത്യയുടെ ലക്ഷ്യം. നേരെ തിരിച്ച് പാകിസ്ഥാൻ നമ്മുടെ ബോർഡറിലുള്ള പല സ്ഥലങ്ങളിലും ഷെല്ലാക്രമണമൊക്കെ നടത്തുന്നു. സിവിലിയൻസിനെയാണ് പാകിസ്ഥാൻ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യ വളരെ മെച്യൂരിറ്റിയോടുകൂടെ തന്നെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വിദേശ ഇന്റർനാഷണൽ മാധ്യമത്തിൽ ഇന്ത്യയുടെ UK-യിലുള്ള ഹൈക്കമ്മീഷണറിൻ്റെ ഇന്റർവ്യൂ കാണുവാനിടയായി തീർന്നു. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്ക് ഒരു കാരണവശാലും ഈ യുദ്ധം അങ്ങ് മുൻപോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, ഇന്ത്യ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാൻ അപക്വമായിട്ട് പെരുമാറാതിരിക്കുകയാണെങ്കിൽ ഇന്ത്യ ഇനി ഇങ്ങനെ പ്രതികരിക്കത്തില്ല എന്നിത്യാദി കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ത്യക്ക് യുദ്ധം ചെയ്യണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷേ നമുക്കറിയാമല്ലോ, പഹൽഗാവിലുണ്ടായ ആ ഒരു സംഭവം കണ്ടാണ് ഈ വിഷയങ്ങൾ ഇത്ര കൈവിട്ടു പോകുന്ന ഒരു ലെവലിലേക്ക് പോയത്. ഒരു പ്രത്യേക കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു ഐക്യത, അതായത് രാഷ്ട്രീയ പാർട്ടികൾ, മതങ്ങൾ എല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു യുദ്ധത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. മറ്റ് പല യുദ്ധങ്ങളെക്കുറിച്ചും വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ ഇന്ത്യയിലെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും ഇന്ത്യയിലെ എല്ലാ മതങ്ങളും എല്ലാ സമൂഹങ്ങളും ഒറ്റക്കെട്ടായിട്ടാണ് രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. ജാതിയോ മതമോ ഒരു വ്യത്യാസവും ഇല്ലാതെ, അഭിപ്രായ വ്യത്യാസമില്ലാതെ രാജ്യം ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാജ്യത്തിൻ്റെ മനസ്സ് എത്രയധികം വേദനിച്ചു എന്നുള്ളതിന് ഒരു തെളിവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലത്തെ ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ചില പ്രത്യേക വാർത്തകൾ കണ്ടു. അതിൽ ഒരു പ്രധാന വാർത്ത കേരളത്തിൽ നിന്നാണ്. മാത്യു ശമുവേൽ ഒഫീഷ്യൽ എന്ന് പറയുന്ന ആ ഒരു ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നു. പെട്ടെന്ന് എനിക്ക് തോന്നി എന്താ സംഭവിച്ചത്. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് വളരെ നിരുത്തരവാദിത്വപരമാകുന്ന വാർത്തകൾ ആ ചാനലിലൂടെ പുറത്തു വന്നു. അതായത് യുദ്ധസംബന്ധമായ വാർത്തകൾ. ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ, രാഷ്ട്രം മുഴുവൻ ഒരേ ലക്ഷ്യത്തോടു കൂടെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ചും ഈ ചാനലിലൊക്കെ പ്രവർത്തിക്കുന്നവർ ഒരുപക്ഷെ അവരുടെ റേറ്റിംഗ് കൂട്ടാനായിരിക്കും, വ്യൂ കൂട്ടാനായിരിക്കും, എന്താണെന്നറിയില്ല, വളരെ ഉത്തരവാദിത്തമില്ലാത്ത വാർത്തകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് ഈ യുദ്ധകാലത്തൊക്കെ വളരെ ശ്രദ്ധയിൽപ്പെടുമെന്നുള്ളത് മാത്യു ശമുവേലിനെ പോലെ ഒരു വലിയ ജേർണലിസ്റ്റ് എങ്ങനെയാണ് മറന്നുപോയതെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അതൊരു വലിയ വാർത്തയായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത് എൻ്റെ ശ്രദ്ധ വന്ന ഒരു വാർത്ത, ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ എല്ലാ മേഖലയിലും ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനിലെ മിലിറ്ററി മേധാവിയെ മാറ്റുന്നു. ഒരുപക്ഷെ അവിടെ സൈന്യത്തിൽ ഒരു അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്ത വരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നു. ഇതിലൊക്കെ പ്രധാനപ്പെട്ട വാർത്ത, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, രാഷ്ട്രങ്ങളുടെ ഭൂപടം മാറുന്നു. ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഒരു ഭാഗമാണ്. ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്നും വേർപിരിക്കുവാനുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സേന, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അവര് പ്രഖ്യാപിച്ചിരിക്കുന്നു ബലൂചിസ്ഥാനെ അവർ പിടിച്ചെടുത്തിരിക്കുന്നു. അതിന്റെ ഭരണം അവരുടെ കയ്യിലാണ്. തന്ത്രപ്രധാനമാകുന്ന കേന്ദ്രങ്ങളെല്ലാം പിടിച്ചെടുത്ത് അവിടെയൊക്കെ ബലൂചിസ്ഥാന്റെ കൊടി അവര് ഉയർത്തിയിരിക്കുന്നു. 1971 യുദ്ധം പാകിസ്ഥാനെ രണ്ടായി മുറിച്ച് ഒരു ബംഗ്ലാദേശ് ഉണ്ടാക്കിയെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ യുദ്ധം പ്രധാനമാകുകയാണ്. പാകിസ്ഥാൻ പിന്നെയും ഒന്നുകൂടെ പിളർക്കപ്പെട്ടിരിക്കുന്നു. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പുതിയ രാഷ്ട്രമുണ്ടാകാൻ പോകുന്നു. അതൊക്കെയാണ് നമ്മൾ ഈ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്തായാലും ഈ യുദ്ധം പാകിസ്ഥാനെ പിന്നെയും പുലർത്തിയിരിക്കുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, ഒരു പ്രവചനം പോലെ അത് ശരിയാകുകയാണ്. രാഷ്ട്രീയ ഭൂപടങ്ങൾക്ക് മാറ്റമുണ്ടാക്കുന്ന ഒരു യുദ്ധമായിട്ട് ഇത് മാറും. അറിയില്ല, ഇനിയും ഈ യുദ്ധം മുൻപോട്ട് തുടർന്ന് പോയിക്കൊണ്ടിരുന്നാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? രാഷ്ട്രങ്ങളുടെ അതിരുകൾ മാറുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ രാഷ്ട്രങ്ങളുടെ അതിരുകൾ മാറുന്ന ഒരു യുദ്ധമായിട്ട് ഇത് മാറുന്നു എന്ന് യുദ്ധം തുടങ്ങി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ലോകം കാണുകയാണ്. ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, നാളെ കുട്ടികൾ പഠിക്കുന്ന ചരിത്ര പാഠപുസ്തകങ്ങളിൽ പാകിസ്ഥാൻ ഒരു ഉദാഹരണമായിട്ട് ലോകം പഠിക്കും. കാരണം പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ സ്ഥാപനം നമുക്കറിയാം, മതത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാകിസ്ഥാൻ എന്ന രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടത്. മതത്തിനെ അടിസ്ഥാനപ്പെടുത്തി ആ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടത് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, സംവിധാൻ അല്ലെങ്കിൽ ഭരണഘടനയിൽ അടിസ്ഥാനപ്പെട്ട് സ്ഥാപിക്കപ്പെട്ട രാജ്യം. നമ്മുടെ MLA-മാരും MP-മാരും മന്ത്രിമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയാറില്ലേ, സംവിധാൻ അല്ലെങ്കിൽ ഭരണഘടനയാൽ സ്ഥാപിതമായ രാജ്യം. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു മതമോ ഒരു പ്രത്യേക വിചാരധാരയോ അല്ല. ഇവിടെയുള്ള വ്യത്യസ്തമാകുന്ന മതങ്ങൾ, വിചാരധാരകൾ എല്ലാം കൂടെ ചേർന്ന് ഒന്നിച്ച് ഒരു ഭരണഘടനയാൽ സ്ഥാപിക്കപ്പെട്ട രാജ്യം, അതാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പവർ എന്ന് പറയുന്നത്. ഈ രാജ്യം കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വർഷങ്ങൾ, 1947 മുതൽ 1950-ലാണ് ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക് ആയത്. 75-ാമത് നമ്മുടെ റിപ്പബ്ലിക് ആയതിന്റെ വാർഷികമൊക്കെ നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ 75 വർഷങ്ങൾ ഈ സ്വതന്ത്ര റിപ്പബ്ലിക് ഇങ്ങനെ നിലനിൽക്കുന്നതിന്റെ കാരണം ഇന്ത്യയിലുള്ള ശക്തമായ ഭരണഘടനയാണ്. ഭരണഘടനാ ശില്പികൾ, അതുപോലെ തന്നെ രാഷ്ട്രശില്പികൾ, അവരുടെ ദീർഘവീക്ഷണം ഈ രാജ്യത്തെ ഇന്നും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ടിരിക്കുന്നു. ഒരഭിപ്രായ വ്യത്യാസവുമില്ല. പാകിസ്ഥാനിൽ അങ്ങനെയല്ല കേട്ടോ. പാകിസ്ഥാനിൽ വളരെ പ്രശ്നങ്ങളാണ്. അവിടുത്തെ പട്ടാളം ഒരു ഭാഗത്ത്, ബലൂചിസ്ഥാന്റെ പ്രശ്നം ഒരു ഭാഗത്ത്, മാത്രമല്ല ഈ പാകിസ്ഥാൻ നട്ടുവളർത്തിയ തീവ്രവാദി ചെടികളുണ്ടല്ലോ, അത് ഒക്കെ പാകിസ്ഥാനിൽ തന്നെ ഇപ്പോൾ പോയിസൺ ട്രീ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ തലവേദന. തീവ്രവാദികൾക്കിടയിലുള്ള അടി എല്ലാം കൂടെ കൂടി ഒരു തെറ്റായ ലക്ഷ്യം, ആശയം വെച്ച് സ്ഥാപിക്കപ്പെട്ട ഒരു രാഷ്ട്രം ഭൂമിയുടെ മുഖത്തു നിന്ന് എങ്ങനെ തുടച്ചു മാറ്റപ്പെടും എന്നുള്ളതിന്റെ തെളിവാണ് പാകിസ്ഥാൻ. നാളത്തെ ചരിത്ര പാഠ പുസ്തകങ്ങളിൽ കുട്ടികൾ ഇത് പഠിക്കും. ഒന്നല്ല, ഇത് രണ്ടാമത്തെ പ്രാവശ്യവും ആ രാഷ്ട്രം പിളർപ്പിന്റെ വക്കിലാണ്. യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ട് ആളുകൾ ഇത് പഠിക്കും. പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് ലോകം പഠിക്കും. മതത്താൽ അടിസ്ഥാനപ്പെട്ട, തീവ്രമായ ആശയങ്ങളാൽ അടിസ്ഥാനപ്പെട്ട രാഷ്ട്രങ്ങളുടെ ഭാവി എന്താണെന്ന് ലോകം പഠിക്കും. അങ്ങനെ ഒരു ചരിത്രപാഠം ഈ യുദ്ധം അടുത്ത തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പാഠഭേദം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്കുകൾ പിന്നെയും ആവർത്തിക്കുകയാണ്. ഒറ്റക്കെട്ടായി രാഷ്ട്രത്തിന് വേണ്ടി നമുക്ക് നിൽക്കാം, പ്രാർത്ഥിക്കാം. ചർച്ചുകളൊക്കെ പ്രാർത്ഥിക്കണം. ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, അതിന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി, അതിന്റെ സമാധാനത്തിന് വേണ്ടി, ഈ രാഷ്ട്രം നേരിടുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി രാജ്യത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ, കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ, അങ്ങ് പടിഞ്ഞാറ് മുതൽ അങ്ങ് കിഴക്ക് വരെ രാജ്യം മുഴുവൻ സമാധാനമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സേനയിലായിരിക്കുന്ന, സൈന്യത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പാരാമിലിറ്ററി ഫോഴ്സസിന് വേണ്ടി പ്രാർത്ഥിക്കാം. എത്രയോ നമ്മുടെ ആളുകളാണ് മിലിറ്ററി നേഴ്സുമാരുമായിട്ടൊക്കെ മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന നേഴ്സസ്, ഡോക്ടേഴ്സ്, അവരെല്ലാം ഈ യുദ്ധത്തിന്റെ ഭാഗമാണ്. അവരെയെല്ലാം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. രാജ്യം ഒറ്റക്കെട്ടായിട്ട് യുദ്ധത്തെ നേരിടുകയാണ്. ജമ്മു കാശ്മീരിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ മരിച്ച 26 പേർ, അവരേതെങ്കിലും ഒരു ജാതിക്കാർ മാത്രമായിരുന്നില്ല, ഒരു മതക്കാർ മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ എല്ലാ കോണിലും ഉണ്ടായിരുന്നു. അങ്ങ് വടക്ക് കിഴക്കൻ അരുണാചൽ പ്രദേശ് മുതൽ ഇങ്ങ് കേരളം വരെ, പിന്നെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ തീവ്രവാദിയുടെ തോക്കിനിരയായ ഒരു സംഭവമാണത്. അതുകൊണ്ട് ഈ ഒരു പർട്ടിക്കുലർ സംഭവത്തിൽ ഇവിടെ മതമോ ജാതിയോ ഒന്നും നോക്കിയല്ല ജനം പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെന്റിന് 100% ഇന്ത്യയിൽ നിന്ന് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് ഈ യുദ്ധത്തിൽ പ്രാർത്ഥിക്കുക. യുദ്ധം വേഗത്തിൽ അവസാനിക്കേണ്ടതിന്, സ്ഥിതികൾ ശാന്തമാകേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.